നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് അവരുടെ ഉത്തരവാദിത്വം മറച്ചുവെച്ച് വന്ന് കയറി നിന്ന് ഈ സംസ്ഥാനത്തെ സർക്കാരിനെ കുറ്റം പറയാനും ഞങ്ങൾ സമ്പൂർണ്ണർ, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം മൊത്തം നിറവേറ്റിയെന്ന മട്ടിൽ പ്രസംഗിച്ച് കയ്യടി നേടാൻ കഴിയുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇല്ലായ്മയുടെ ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? pinarayi vijayan ഗവൺമെന്റിനെ ചീത്ത പറഞ്ഞിട്ട് പോകാൻ നിങ്ങൾ അവസരമുണ്ടാക്കി കൊടുക്കുന്നതിന് കാരണം നിങ്ങളുടെ രാഷ്ട്രീയ വ്യക്തതയില്ലായ്മയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബി ജെ പിയോട് ലൂസായ സമീപനം സ്വീകരിക്കുന്നു. രണ്ട് തവണ സുരേഷ് ഗോപിക്ക് വരാൻ ആത്മവിശ്വാസമുണ്ടായി.
നിങ്ങൾ
അയാളുടെ സർക്കാരുണ്ടാക്കിയ ഒരു കെടുതിയാണിത്. എന്നിട്ട് അയാൾക്ക് രണ്ട് തവണ വരാൻ ആത്മവിശ്വാസം ഉണ്ടാക്കും വിധത്തിലാണ് നിങ്ങളുടെ രാഷ്ട്രീയ പദ്ധതി, കാഴ്ചപ്പാട് എന്ന പ്രശ്നമുണ്ട്.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ഇല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വരാൻ പറ്റുമോ? കർശനമായ നിലപാട്.
സുഹൃത്തേ, വരാൻ പറ്റുമോ?
എവിടെ നൂറ് കോടി രൂപ എന്ന് നിങ്ങൾ ഉറക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് അതിനെ പടി ചവിട്ടാൻ കഴിയില്ല.
അതെന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
ഇന്ന് അയാൾ ആത്മവിശ്വാസത്തോടെ വന്ന് കയറി നിൽക്കുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങളുടെ സമരത്തിന്റെ ആളാണ് എന്ന മട്ടിൽ. ആ ധൈര്യം നിങ്ങൾ എടുക്കുന്ന ലൂസായ സമീപനത്തിന്റെ ഭാഗമാണ്.
അതെ, എന്തുകൊണ്ട്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
അപ്പൊ കേന്ദ്ര സംസ്ഥാന നയങ്ങൾക്കെതിരെ നിങ്ങൾക്ക് മുദ്രാവാക്യമില്ല.
സുഹൃത്ത്
അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കയറി വരാൻ പറ്റുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണെന്ന് സുരേഷ് ഗോപിക്കും മുരളീധരനും ഒക്കെ തോന്നുകയാണ്.
എന്താ കയറി വന്ന സുഹൃത്തെ ഒന്ന് മനസ്സിലാക്കൂ.
ആരാടോ നീയെ ഈ നാറിയൊക്കെ സഹായിപ്പിക്കാൻ? പുല്ലേ, ഓർമ്മയുണ്ടോടാ ഈ മുഖം?
ഇന്ന് ഈ ചർച്ച തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയത് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് nishad ravuthar എന്നാണ്. എത്രയോ ദിവസങ്ങളായി ഈ പാവപ്പെട്ട നിരാലംബരായ അമ്മമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നു. ഇവരുടെ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും സാമാന്യ മര്യാദ ഈ സംസ്ഥാനത്തെ സർക്കാർ നടത്തിയിട്ടുണ്ടോ? വി മുരളീധരനും സുരേഷ് ഗോപിയും വരുന്നതിനും പറയുന്നതിനും നിങ്ങൾക്ക് എന്താണ് ഇത്ര ചൊറിച്ചില്? സി ഐ ടിയുവിന്റെ ചൊറിച്ചിൽ എനിക്ക് മനസ്സിലാക്കാം. മീഡിയ വണ്ണും ഇത്തിരി ചൊറിച്ചിൽ കൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇത്തരത്തിലുള്ള ഒരു സാംക്രമിക രോഗം എന്ന തരത്തിലൊക്കെ സി ഐ ടിക്കാർ പറഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിക്കാനൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. സുരേഷ് ഗോപി വരുന്നതാണ് പ്രശ്നം, വി മുരളീധരൻ വരുന്നതാണ് പ്രശ്നം.
സുശീല.
എന്നെ ആരോ വിളിച്ചു.